അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്നും റിക്വസ്റ്റും എന്നും സ്ക്രീൻഷോട്ടും വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളൊരു ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഈ ബാഗുകളൊക്കെ ആയിട്ട് എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ ആയിട്ടുള്ള ഗീവ് അവേ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ് കേട്ടോ ഈ 3 ട്രാവൽ ബാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന നല്ല സൂപ്പർ ട്രാവൽ ബാഗാണ് നമ്മൾ ഗീവ് അവേ ആയിട്ട് നൽകാൻ പോകുന്നത്. പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നുമില്ല. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നമ്മുടെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, കമന്റിൽ അതുപോലെ തന്നെ യൂട്യൂബിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സൂപ്പർ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി എല്ലാവരിലേക്കും. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ 5 ഫ്രണ്ട്സിന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു ചെറിയൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രമേ ഉള്ളൂ. 3 പേർക്കാണ് നമ്മൾ ഗീവ് അവേ ആയിട്ട് ഈ ട്രാവൽ ബാഗ് നൽകാൻ പോകുന്നത്. നല്ല അട്രാക്റ്റീവായി കളറിൽ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഈ ഒരു ഗീവ് അവേയിൽ പരമാവധി പങ്കെടുക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്നും റിക്വസ്റ്റും എന്നും സ്ക്രീൻഷോട്ടും വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളൊരു പ്രാവശ്യം മാത്രമേ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമല്ല. നമ്മുടെ ഫ്രോക്ക് നൈറ്റി വിത്ത് ഷോൾ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള സെറ്റിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് അതിന്റെ എന്താ പറയുക, കുറച്ച് അതിന്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട്. എപ്പോഴത്തെയും പോലെ തന്നെ അജ്രാക്കിന്റെ പ്രിന്റിൽ വരുന്ന വിത്ത് ഷോളോട് കൂടിയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അന്നത്തെ അതേ റേറ്റ് തന്നെയാണ്, 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഒന്നോ രണ്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. രണ്ടെണ്ണം വരെ പർച്ചേസ് ചെയ്യുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നൽകുന്നത്. എപ്പോഴത്തെയും പോലെ രണ്ടെണ്ണത്തിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത്. ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. XL XXL use ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. രണ്ട് പ്രിന്റിലായിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ അട്രാക്റ്റീവ് കളറായിട്ടുള്ള റെഡ്, നേവി, മെറൂൺ ഈ ഒരു 3 കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് പ്രിന്റിലായിട്ട് മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഗീവ് അവേ ആരും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു റൗണ്ട് ഫ്ലവർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല നേവി ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ്. സോറി, ഒന്ന് ഫീഡിങ് ഫ്രണ്ട്ലിയും ഒന്ന് വി നെക്ക് പോലെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടുള്ള കളർ പാറ്റേൺ ആണ്. അജ്രാക്ക് എന്ന് നമുക്ക് ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആണ്. ഒരു 55-56ഓളം ലെങ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ്. താഴ്ഭാഗത്ത് എപ്പോഴത്തേക്കും പോലെ frock nighty, pleats, balloon sleeve, അതുപോലെ ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം വിത്ത് ഷോൾ വരുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ.
സെയിം പാറ്റേണിൽ വരുന്ന നല്ല കോട്ടൻ്റെ ഷോളാണ് കൊടുത്തിട്ടുള്ളത്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഒന്നോ രണ്ടെണ്ണോ എടുക്കുമ്പോൾ, രണ്ടെണ്ണത്തിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നൽകുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി അവർ കണ്ടിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ, സെക്കൻഡ് അതിൻ്റെ തന്നെ നല്ല മെറൂൺ ഷെയ്ഡ് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലവറാണ് കേട്ടോ, റൗണ്ട് ഫ്ലവറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സെയിം ഷോളും കൂടി വരുമ്പോൾ നല്ല രീതിയിൽ ഇപ്പം നമ്മുടെ പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ വേഗത്തിൽ വേണ്ടവരെ എടുത്തു വെച്ചോളൂ. ഇപ്പം അടുത്തൊന്നും എന്തായാലും shawl with frock with shawl max നമ്മൾ കൊണ്ടുവരില്ല. കൂടുതൽ എൻക്വയറി നമുക്ക് എപ്പോഴും ഫ്രോക്ക് നൈറ്റിക്ക് തന്നെയാണ്. സോ ഇതിന് ഒരുപാട് പേര് നമ്മൾ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തൊരു പാറ്റേൺ ആണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വിത്ത് ഷോൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എൻക്വയറിക്ക് അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ എപ്പോഴത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള റെഡ് ചില്ലി ഷെയ്ഡ്. എന്താ കളേഴ്സ് അല്ലേ, എല്ലാം സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്.
നന്നായിട്ടുണ്ട്.
അജ്രാക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്നും ഡിമാൻഡിങ് ആണ്. അതേസമയം ഈ ഒരു കളർ ട്രെൻഡിങ് ആണ്, ഈ ഒരു റെഡ് നേവി മെറൂൺ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. കോഫി ഷെയ്ഡ് പോലത്തെ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതുപോലത്തെ ഒരു പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിബ് കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവ് തന്നെയാണ്. 55-56 ഓളം ലെങ്ത് വരുന്നുണ്ട്. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. വിത്ത് ഷോള്, കോഫി അല്ല, ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. പറയുമ്പോൾ കോഫി കോഫി എന്ന് തന്നെ വരും. ഇതുണ്ടല്ലേ, നല്ല രസമുള്ള പ്രിന്റാണ്. നെക്സ്റ്റ് പിന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള കോട്ടൺ ആണോ റയോൺ ആണോ അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ നിങ്ങൾ അതിന് വെയിറ്റ് ചെയ്യായിരിക്കും, നമ്മൾക്കത് നോക്കാൻ പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പരമാവധി വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ലെങ്ത് പറഞ്ഞു
55-56 ഓളം ലെങ്ത് വരുന്നുണ്ട്. XL XXL ഉപയോഗിക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അതുപോലെയാണ് ഈ ഒരു കളർ വരുന്നത്. ഫൈനലി അതിൻ്റെ തന്നെ റെഡ് ചില്ലി ഷെയ്ഡ്.
അപ്പോൾ പെരുന്നാളിന് ഇനി എടുത്തു വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരൊക്കെ വേഗത്തിൽ തന്നെ എടുത്തോളൂ കേട്ടോ. 390. അപ്പോൾ മൂന്നെണ്ണമൊക്കെ എടുത്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് മൂന്ന് കളറിൽ ഡിഫറെൻറ്റ് പ്രിൻ്റ് എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് എന്താ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെ ഇവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്നതായിരിക്കും. 870 രൂപയാണ് മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോൾ വരുന്ന റേറ്റ്. സോറി, 870 അല്ല കേട്ടോ, അത് നമ്മുടെ ഫ്രോക്ക് നൈറ്റൊക്കെയാണ് വിത്ത് ഷോളാണ്. അപ്പോൾ 390 വെച്ച് നിങ്ങൾ കൂട്ടിക്കോളൂ. അങ്ങനെ അപ്പോൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു രണ്ട് പ്രിന്റിലായിട്ട് മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ് വരുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഗീവ് അവേന്റെ കാര്യം ആരും മറക്കരുത്. പരമാവധി എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. സൂപ്പർ ആയിട്ടുള്ള ട്രാവൽ ബാഗാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.